കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി മലയാളികൾക്ക് പരിചിതമായ മുഖമാണ് മല്ലിക സുകുമാരന്റേത്. കരിയറിന്റെ തുടക്കത്തിൽ നിരവധി സിനിമകളുടെ ഭാഗമായ മല്ലിക സുകുമാരന്റെ മരണത്തിന് ശേഷം സിനിമയിൽ നിന്നും വലിയൊരു ഇടവേള എടുത്തിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ടെലിവിഷൻ രംഗത്ത് തിരിച്ചു വരികയും വീണ്ടും സിനിമയിൽ സജീവമാകുകയും ചെയ്തു. പൃഥ്വിരാജ് എന്ന സംവിധായകനെ കുറിച്ച് സംസാരിക്കുകയാണ് അമ്മ കൂടെയായ മല്ലിക സുകുമാരൻ. സിനിമയോട് വളരെയധികം ഡെഡിക്കേഷനുള്ള സംവിധായകനാണ് രാജു. ബ്രോ ഡാഡിയുടെ സെറ്റിൽ വെച്ച് എനിക്ക് മനസ്സിലായതാണ്. ഓരോ സീനും ഓരോ ഫ്രെയിമും എങ്ങനെ ചെയ്യണമെന്ന് അവന് നല്ല ധാരണയുണ്ട്. ആ സിനിമയുടെ തുടക്കം തൊട്ട് അവസാനം വരെയുള്ള ഓരോ ചെറിയ ഡീറ്റെയിലും അവന്റെ മനസ്സിൽ കൃത്യമായി ഉണ്ട്. ആ കാരണം കൊണ്ട് നമുക്കധികം കഷ്ടപ്പെടേണ്ടി വരികയില്ല. അവൻ പറയുന്നത് പോലെ കേട്ടാൽ മതി. എമ്പുരാന്റെ ലൊക്കേഷൻ അനുഭവങ്ങൾ പലരും പറയുന്നത് കേട്ടിരുന്നു. അവർക്ക് രാജു എന്ന സംവിധായകനോടുള്ള ബഹുമാനം ആ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ മോഹൻലാലിനെ പോലെയുള്ള ഒരു വലിയ നടൻ അവൻ പറയുന്നതെല്ലാം കേട്ട് കൂടെ നിൽക്കുന്നതാണ്. രാജുവിനെ ഒന്നും പഠിപ്പിക്കാനോ തിരുത്താനോ പോകേണ്ട ആവശ്യമില്ല ചേച്ചി, അവനെല്ലാം അറിയാം എന്നാണ് ലാലു എന്നോട് പറഞ്ഞത്. ഈ അടുത്ത് ഒരു സ്റ്റേജ് പ്രോഗ്രാമിലും ലാലു അതിനെപ്പറ്റി സംസാരിച്ചു. അതൊക്കെ കേൾക്കുമ്പോൾ അഭിമാനമുണ്ട്. കൈരളി ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് മല്ലിക ഈ കാര്യം പറഞ്ഞത്.